പ്രേക്ഷക ലക്ഷങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന Bigg Boss Malayalam season സെവനിലെ മണി ബോക്സ് നാളെ അല്ലെങ്കിൽ ഈ വരുന്ന ആഴ്ചയിൽ ഒരു ദിവസം സർപ്രൈസ് ആയിട്ട് എത്തുമെന്നാണ് അറിയുന്നത്. സാധാരണ അത് വെച്ച് ഒരാഴ്ച മൊത്തം കണ്ടന്റ് ആക്കുന്ന പരിപാടി ബിഗ് ബോസ് ഇത്തവണയും തുടരും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ മണി ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം വളരെ കുറഞ്ഞ എമൗണ്ടിൽ തുടങ്ങി കൂടി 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 പോകുന്ന ഒരവസ്ഥയാണ്. അത് മാക്സിമം അഞ്ച് ലക്ഷം വരെ പോയതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ സീസൺ ഏഴിൻ്റെ സീസൺ ആയതുകൊണ്ടും ഏഴിൻ്റെ പണി ആയതുകൊണ്ടും വ്യത്യസ്തമായ രീതിയിൽ മണി ബോക്സ് അവതരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ആദ്യം വലിയ തുകയായിരിക്കും, പിന്നീട് അതിനേക്കാൾ ചെറിയ തുകയായിരിക്കും, വീണ്ടും വലിയ തുകയായിരിക്കും. അങ്ങനെ കൃത്യമായ ഓർഡർ ഇല്ലാത്ത ടൈപ്പിൽ മണി ബോക്സ് അവിടെ കൊണ്ടുവയ്ക്കുന്ന ഒരു പരിപാടിയായിരിക്കും ഇത്തവണ ബിഗ് ബോസ് ആസൂത്രണം ചെയ്യുക. അങ്ങനെ പറയാൻ കാരണം സീസൺ സിക്സിൽ മണി ബോക്സ് കൊണ്ടുവച്ച് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ അതും എടുത്തുകൊണ്ട് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ബിഗ് ബോസ് ഓട്ടിക്കേണ്ട കണ്ടന്റ് വെറും ഒരു മണിക്കൂർ കൊണ്ട് ചുരുക്കി കൊടുക്കാൻ അന്ന് സായിക്ക് പറ്റി. അത്തരമൊരു സംഭവം ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പല ടൈപ്പിൽ പല തരത്തിലുള്ള മണി ബോക്സ് ആയിരിക്കും ബിഗ് ബോസ് ആദ്യം വയ്ക്കുക. അതിനുശേഷം അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും, നെവിൻ ഒഴിച്ചുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും മണി ബോക്സ് എടുക്കാനുള്ള അവസരവും ഒരുക്കും. ആദില, നൂറ ഇവർ രണ്ടുപേരിൽ ഒരാളോ സാബുമാനോ എന്തായാലും നല്ല തുക വരുന്നെങ്കിൽ മണി ബോക്സ് എടുത്ത് പുറത്ത് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാത്തിരുന്ന് കാണാം ഈ ആഴ്ച എന്തൊക്കെ സംഭവിക്കുമെന്ന്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ എക്സ്ക്ലൂസീവ് ലൈവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.